എന്തായാലും CONGRESS ഇന്റെ ആ സോഷ്യൽ മീഡിയ പ്രചരണ ക്യാമ്പയിൻ വലിയ രീതിയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു ഹിറ്റ് ക്യാമ്പയിനായിട്ട് മാറിയിരിക്കുകയാണ് കടക്ക് പുറത്ത് എന്ന പേരിലുള്ള UDFന്റെ CONGRESS ഇന്റെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു സംവിധാനം UDF ഒരുക്കിയത്. അതായത് പണ്ട് മുഖ്യമന്ത്രി PINARAYIVIJAYAN മാധ്യമങ്ങളോട് ആക്രോശത്തോടുകൂടി ധിക്കാരത്തോടുകൂടി പറഞ്ഞ കടക്ക് പുറത്ത് എന്ന വാചകം അത് തങ്ങളുടെ സർക്കാർ വിരുദ്ധ പ്രചരണത്തിന്റെ ടാഗ് ലൈൻ ആക്കിക്കൊണ്ടാണ് CONGRESS ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, വളരെ വ്യത്യസ്തമായ തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിന് 2 ദിവസം മുൻപ് തുടക്കം കുറിച്ചത്. അതിന് ആവേശപൂർവമായ ഒരു പിന്തുണയാണ് പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. 3 തരത്തിൽ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ, പരാതികൾ അറിയിക്കാനുള്ളൊരു സംവിധാനമാണ് CONGRESS നേതൃത്വം ഒരുക്കിയിരിക്കുന്നത്. ഒരു മൊബൈൽ നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് തങ്ങളുടെ പരാതികൾ ബന്ധപ്പെട്ടവരുമായിട്ട് പറയാം. ആ നമ്പറിൽ പരാതി രേഖപ്പെടുത്താം. ഒപ്പം തന്നെ കടക്കുപുറത്ത്.com എന്നൊരു സൈറ്റ് തന്നെ, വെബ്സൈറ്റ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ സന്ദർശിച്ചുകൊണ്ട് തങ്ങളുടെ പരാതികൾ, തങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പറയാം. കൂടാതെ ഒരു QR code scan ചെയ്തുകൊണ്ടും ഇത്തരത്തിൽ പരാതികൾ ഉന്നയിക്കാനുള്ള ഒരു സംവിധാനം CONGRESS നേതൃത്വം ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ മികച്ച ഒരു പ്രതികരണം, നിരവധി ആളുകളാണ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. 4 ദിവസം കൊണ്ട് മാത്രം ഏതാണ്ട് 1 ലക്ഷത്തിലധികം പരാതികളാണ് ഈ മൊബൈൽ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ജനങ്ങൾ ആവേശപൂർവ്വം ഈ ഒരു സംവിധാനത്തെ കാണുന്നു. ജനങ്ങൾക്ക് നിരവധി പരാതികൾ, 4 ദിവസം കൊണ്ട് 1 ലക്ഷം ആളുകൾ പരാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു ദിവസം ഏതാണ്ട് 25,000 ആളുകൾ ഇത്തരത്തിൽ ഈ നമ്പറിലേക്ക് വിളിച്ച് പരാതി പറയുന്നുണ്ട്. നിരവധി ആളുകൾക്ക് ഫോണിൽ വിളിച്ചിട്ട് ഒരു പക്ഷേ എൻഗേജ്ഡ് ആയിട്ട് കിട്ടാതെ പോകുന്ന സാഹചര്യവുമുണ്ട്. അവരൊക്കെ തന്നെയാണ് കടക്കുപുറത്തെന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി തങ്ങളുടെ പരാതി ആവലാതികളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇതിനോടകം ഈ 4 ദിവസത്തിനകം ഏതാണ്ട് 5.25 ലക്ഷത്തിലധികം ആളുകളാണ് ഈ വെബ്സൈറ്റ് സന്ദർശിച്ചിരിക്കുന്നത്. അതായത് ഒരു ദിവസം ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകൾ, 1 ലക്ഷത്തിലധികം ആളുകൾ ഈ വെബ്സൈറ്റ് സന്ദർശിക്കുകയും അവരെ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഈ LDF സർക്കാർ പോകും, എല്ലാം ശരിയാകും. നമുക്കറിയാം 2016 LDF വരും, എല്ലാം ശരിയാകുമെന്നതായിരുന്നു അവരുടെ ഒരു ക്യാമ്പയിൻ, LDFന്റെ ക്യാമ്പയിൻ. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ് LDF ഇത്തവണ പുറത്തു പോകും, എല്ലാം കേരളത്തിലെല്ലാം ശരിയാകും എന്ന് അവർ ഉറപ്പിക്കുകയാണ്. അത്തരത്തിൽ തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഈ വെബ്സൈറ്റിലൂടെയും മൊബൈൽ ഫോണിലൂടെയും ഒക്കെ തന്നെ ജനങ്ങൾ പങ്കുവെക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും പിണറായി സർക്കാരിന്റെ അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത, പോലീസ് രാജ്, സ്ത്രീകൾക്കെതിരായിട്ട് വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ, പ്രശ്നങ്ങൾ, ഇവയൊക്കെയാണ് ഈ കഴിഞ്ഞ 4 ദിവസമായിട്ട് ലഭിച്ച പരാതികളിൽ ഏറിയ പങ്കുമെന്നാണ് CONGRESS ഇന്റെ നേതൃത്വം സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ മുൻപോട്ട് വെക്കുന്നത്. അഴിമതിക്കാരായ സർക്കാരിനെ പുറത്താക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിന് ഈ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ടാഗ്ലൈൻ അത് പൊതുജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ വിഴിഞ്ഞം കടലിൽ മത്സ്യ തൊഴിലാളികൾ ഈ സർക്കാരിനെതിരായിട്ടുള്ള വിവിധ വിഷയങ്ങളിലെ തങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കടക്ക് പുറത്തു എന്ന് പറയുന്ന ഒരു ബാനർ ഉയർത്തിപ്പിടിച്ച് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഒരു പ്രതിഷേധം അത് വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ ഹിറ്റായിട്ട് ഇതിനോടകം മാറിയിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ സമസ്ത മേഖലയിലെയും ജനങ്ങൾ ഈ സർക്കാരിനെ ഒന്ന് തൂത്തെറിയാനായിട്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു വികാരമാണ്, ജനവികാരമാണ് നമുക്ക് അവരിൽ നിന്നും പല മേഖലകളിൽ നിന്നുമുള്ള പ്രതികരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സർക്കാർ കഴിഞ്ഞ 9.5 വർഷം 10 വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ് LDF സർക്കാർ. ആ 10 വർഷമായിട്ട് കേരളത്തെ മുടിച്ച് സമസ്ത മേഖലകളും തകർത്ത് തരിപ്പണമാക്കിയ ഒരു സർക്കാരായിട്ടാണ് ഈ PINARAYIVIJAYAN സർക്കാരിനെ വിലയിരുത്തുന്നത്. 10 വർഷത്തിനിടയ്ക്ക് എന്തെങ്കിലും സ്വന്തം പേരിൽ കുറിച്ച ഒരു വികസന പദ്ധതികൾ പോലും LDFന്റെതായിട്ടില്ല എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, 2011-16 കാലത്ത് കേരളം ഭരിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ആ ഭരണ കാലയളവിൽ കൊച്ചി മെട്രോ പോലെയുള്ള, വിഴിഞ്ഞം പോലെയുള്ള നിരവധി പദ്ധതികളാണ് കേരളത്തിന് വേണ്ടി സമർപ്പിച്ചത്. കേരളത്തിന്റെ ഭാവി പുരോഗതി കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് അത്തരത്തിലുള്ള വമ്പൻ വികസന പദ്ധതികളൊക്കെയാണ് തുടക്കം കുറിച്ചത്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ 10 വർഷത്തെ സമയം ലഭിച്ചിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനോ LDF സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു ശാപം. അപ്പോൾ കഴിഞ്ഞ 10 വർഷം വെറുതെ കേരളത്തിന്റെ ഭാവി തുലച്ചു കളഞ്ഞ 10 വർഷങ്ങളായിട്ടാണ് അതിനെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ആ സർക്കാരിനെ എത്രയും പെട്ടെന്ന് തൂത്തെറിഞ്ഞുകൊണ്ട് പുതിയൊരു സർക്കാരിനെ ആ കേരള ഭരണം ഏൽപ്പിക്കാനായിട്ട് ജനങ്ങൾ വെമ്പൽ കൊള്ളുന്നു എന്നതാണ് അവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ആദ്യ ഡോസായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് ചരിത്രത്തിലില്ലാത്ത വിധമുള്ള ഒരു തോൽവി ജനങ്ങൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. UDFനെ മികച്ച ഭൂരിപക്ഷത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിജയിപ്പിച്ചത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് LDFന് ഇനിയും ഉണ്ടാകുന്നില്ല. അവര് പല വിഷയങ്ങളിലും ഇപ്പോഴും തങ്ങളുടെ തെറ്റുകൾ തിരുത്താനോ തിരിച്ചറിയാനോ അവർ തയ്യാറാകുന്നില്ല, അവർ സന്നദ്ധരാകുന്നില്ല എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായിട്ട് ജയിലിൽ കിടക്കുന്ന സഖാക്കന്മാരെ ഇപ്പോഴും പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ അവർക്കെതിരെ നടപടിയെടുക്കാനോ നേതൃത്വം തയ്യാറാകുന്നില്ല. ഇപ്പോഴും അവരെ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും പാർട്ടിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയ ഒരു ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന P Kunhikrishnan വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന സമീപനമാണ് CPM സ്വീകരിച്ചത്. ഇതുവരെയും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്കും പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ അവർക്ക് തയ്യാറാകുന്നില്ല, അവർക്ക് കഴിയുന്നില്ല. കണക്കുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചാൽ അത് തങ്ങൾ പിടിക്കപ്പെടും, തങ്ങളുടെ കള്ളക്കളി പിടിക്കപ്പെടും, ആ ഫണ്ട് വിവാദം തിരിമറിയൊക്കെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടും എന്നതുകൊണ്ടാണ് അതിനവർ തയ്യാറാകാത്തത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇതിനിടയ്ക്ക് 2 തവണയാണ് വാർത്താ സമ്മേളനം വിളിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ നോക്കിയത്. എന്നാൽ വിശദീകരിക്കും തോറും കൂടുതൽ കുരുക്കിലേക്ക് അദ്ദേഹം സ്വയം പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ വാദങ്ങളൊക്കെ തന്നെ ദുർബലമാവുകയും ആ വാദങ്ങൾ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി മാറ്റുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ബഹുജനങ്ങൾക്ക് മുന്നിൽ മാത്രമേ തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ വെക്കൂ എന്നാണ്. എന്താണ് ബഹുജനമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനെ പുതിയൊരു നരേഷൻ കൊടുക്കുകയാണ്. പൊതുജനവും ബഹുജനവും അങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ് പറയുന്നത് എന്ന കേരളീയ പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിന്റെ ജനങ്ങൾക്ക് മുന്നിൽ അവരെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഗിമ്മിക്കുകളാണ് CPM നേതൃത്വം നടത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളൊക്കെ തന്നെ സർക്കാരിനെ വെറുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പല ഇടതുപക്ഷ സഹയാത്രികരും ഇതിനിടയ്ക്ക് പാർട്ടി വിടുകയും മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പോലും വെറുത്തിരിക്കുന്ന, കൈയൊഴിഞ്ഞിരിക്കുന്ന ഒരു സർക്കാരായിട്ട് PINARAYIVIJAYAN സർക്കാർ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വികാരം കേരളത്തിലെമ്പാടുമുണ്ട്. അതാണ് CONGRESSിന്റെ ഈ പറയുന്ന കടക്കുപുറത്ത് എന്ന ക്യാമ്പയിനിലെ ജനപങ്കാളിത്തത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പരാതി നൽകാനുള്ള ആ സംവിധാനം ഇനിയും തുടരുകയാണ്. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ, കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്നും ഇത്തരത്തിൽ പരാതികൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഒരു കുറ്റപത്രം തയ്യാറാക്കി സർക്കാരിനെതിരെ സമർപ്പിക്കാനാണ് CONGRESS ലക്ഷ്യമിടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.